ശ്രീ ദേവീ മാഹാത്മ്യം പ്രഥമചരിതം മധുകൈടഭവധം എന്നാണ് ആ അധ്യായത്തിൻ്റെ പേര്. നമ്മൾ 76-ാമത്തെ ശ്ലോകം വരെയാണ് പറഞ്ഞു നിർത്തിയത്. അതിൽ 76-ാം ശ്ലോകത്തിൽ ക്രൂരാസുരന്മാരായ മധുകൈടഭന്മാരെ അവർ നേടിയ വരബലത്താൽ 5000 വർഷക്കാലം മുഷ്ടിയുദ്ധം ചെയ്തിട്ടും വധിക്കാൻ കഴിഞ്ഞില്ല മഹാവിഷ്ണുവിന്. അപ്പോൾ കൽപ്പാന്ത പ്രളയത്തിൽ പ്രപഞ്ചം മുങ്ങിക്കിടക്കുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ കർണമാലിന്യത്തിൽ നിന്ന് ഉത്ഭവിച്ചവരാണവർ. നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിക്രൂരരും ദുഷ്ടരുമായ അവർ യോഗനിദ്രയിലാണ്ടിരുന്ന ഭഗവാന്റെ നാഭീപത്മത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ബ്രഹ്മാവിനെ ആക്രമിക്കാൻ ചെന്നു. രക്ഷയ്ക്കായി മഹാമായയായ യോഗനിദ്രാദേവിയെ അഭയം പ്രാപിച്ച ബ്രഹ്മാവ് വിഷ്ണുവിനെ യോഗനിദ്രയിൽ നിന്ന് ഉണർത്താൻ ദേവിയോട് അപേക്ഷിച്ചു. വിഷ്ണുവിനെ കൊണ്ട് മാത്രമേ കഴിയുള്ളൂ, അതുകൊണ്ടാണ് അപേക്ഷിച്ചത്. അങ്ങനെ വിഷ്ണു ഉണർന്നെഴുന്നേറ്റു. പക്ഷെ അസുരന്മാരെ വധിക്കാനായില്ല. വരം വേണമെങ്കിൽ ചോദിച്ചുകൊള്ളൂ എന്ന് വിഷ്ണുവിനെ പരിഹസിച്ച അവരോട് വിഷ്ണു ആവശ്യപ്പെടുന്നത് അവരെ വധിക്കാൻ വരം തരണം എന്നാണ്. ആ അസുരവധ പ്രാർത്ഥന കാലത്ത് മഹാമായ മോഹിപ്പിച്ചതു നിമിത്തം വഞ്ചിതന്മാരായ അവർ ജഗത്ത് മുഴുവൻ ജലമയമാണെന്ന് കണ്ട് പുണ്ടരീകാക്ഷനായ ഭഗവാനോട് ഭൂമിയിൽ എവിടെ വെള്ളത്തിൽ മുങ്ങാത്ത സ്ഥലമുണ്ടോ അവിടെ വച്ച് ഞങ്ങളെ വധിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ജലമില്ലാത്ത സ്ഥലം എവിടെയും ഇല്ല എന്നാണ് അവർ ധരിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്ക് ഇങ്ങനെ ഒരു വരം കൊടുത്താൽ തങ്ങളെ എവിടെ വെച്ച് നിഗ്രഹിക്കും? അപ്പം നിഗ്രഹിക്കുകയില്ല എന്നുറപ്പിച്ച് ഭഗവാനും വഞ്ചിക്കപ്പെട്ടതായി അവർ സമാധാനിച്ചു. അങ്ങനെ ഭഗവാനെ തോൽപ്പിച്ചു എന്നാണ് അവർ ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അവർ ഇത് സുമേധസ് മഹർഷി സുരഥ മഹാരാജാവിനോട് പറയുന്നതാണ്. അപ്പോൾ ആ സുരഥ മഹാരാജാവിൻ്റെ കഥയാണ് ഇവിടെ മഹാദേവി മഹാത്മ്യമായിട്ട് തുടങ്ങുമ്പോൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഋഷിരുവാച, ഓരോ ശ്ലോകത്തിലും ഋഷി പറയുകയാണ്. ഋഷിരുവാച അതായത് ഇങ്ങനെ പറഞ്ഞു അവര്, അപ്പം ഞങ്ങളെ വധിച്ചുകൊള്ളും. മഹാവിഷ്ണു പറയുന്നുണ്ട്, 5000 വർഷം ഇവരായിട്ട് മുഷ്ടിയുദ്ധം ചെയ്തു, പക്ഷെ ഇവര് മരണമില്ല, അവരെ ആർക്കും അവധ്യരാണ് എന്ന വരബലത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ വധിക്കപ്പെടാൻ കഴിയാതെ പോയത്. അപ്പൊ ഇവരിങ്ങനെ കൽപ്പാന്ത പ്രളയത്തിൽ മുങ്ങിക്കിടക്കുകയല്ലേ, പ്രപഞ്ചം മുഴുവൻ ജലമയമായി കണ്ടിട്ട് അവർ പറയുകയാണ്. അപ്പോൾ വിഷ്ണുവിനെ അവർ വിഷ്ണുവിനെ കളിയാക്കി. അതായത് വരം വേണമെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് തരാം, അഹങ്കാരത്തിൻ്റെ പാരമ്യത്തിലാണ്. പക്ഷേ ഈ അഹങ്കാരം അവർക്കുണ്ടാക്കി കൊടുത്തത് മഹാമായാദേവിയാണ്. മഹാമായയുടെ പ്രാഗൽഭ്യം കൊണ്ടാണ് അവരിങ്ങനെ മോഹവലയത്തിൽപ്പെട്ട് വഞ്ചിതരായതാണ്, വഞ്ചിക്കപ്പെട്ടവരായി. അങ്ങനെ അവർ പറയുന്നു, ഇവിടെ ജലമയമില്ലാത്ത സ്ഥലത്ത് വെച്ച് ഞങ്ങളെ വധിച്ചുകൊള്ളൂ. മഹാവിഷ്ണു വരം തരാം എന്ന് പറഞ്ഞാൽ പിന്നെ വരം ചോദിക്കുമ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ വിഷ്ണു ഭഗവാൻ തൻ്റെ ആ മഹത്വമെല്ലാം മാറ്റിവെച്ചിട്ട് ഇവരെ നിഗ്രഹിക്കുക എന്നതാണ് ലോക നന്മയ്ക്ക് വേണ്ടി, പ്രപഞ്ച നന്മയ്ക്ക് വേണ്ടി ചെയ്യാനുള്ളത് എന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് തൻ്റേതായ ആ ഔന്നത്യം മഹത്വമെല്ലാം മാറ്റിവെച്ചിട്ട് വരം തരാമെന്ന് പറഞ്ഞവരോട് വരം ചോദിക്കുകയാണ്. നിങ്ങളെനിക്ക് വരം തരൂ. എന്ത് വരമാണ്? നിങ്ങളെ വധിക്കാനുള്ള വരമാണ് എനിക്ക് വേണ്ടത്. മറ്റെല്ലാം എന്നിലുണ്ട്, ഇത് മാത്രമാണ് എനിക്ക് കഴിയാത്ത ഒരേ ഒരു കാര്യം. അതുകൊണ്ട് നിങ്ങളെ വധിക്കാനുള്ള ആ ഒരു വരമാണ് എനിക്ക് വേണ്ടത് എന്നാവശ്യപ്പെട്ടപ്പോൾ അവരാലോചിച്ചു. അവരുടെ ആ ചിന്താമണ്ഡലത്തിൽ ആവശ്യമായ ബുദ്ധി പ്രവർത്തിച്ചില്ല. കാരണം മഹാമായാദേവിയാൽ മോഹിതരായി അവർ. അങ്ങനെ അവരുടെ ബുദ്ധി മറഞ്ഞുപോയി. അപ്പം അവർ പറഞ്ഞു, ജലമയമില്ലാത്ത സ്ഥലം, പ്രപഞ്ചം മുഴുവൻ ഒരേ ഒരു സമുദ്രമായി കിടക്കുകയാണ്, ഏകാർണവമായി കിടക്കുകയാണ് പ്രപഞ്ചം. കൽപ്പാന്ത പ്രളയത്തിൽ മുങ്ങി, വെള്ളത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ജലമയമില്ലാത്ത പ്രദേശത്ത് വെച്ച് ഞങ്ങളെ വധിച്ചുകൊള്ളൂ എന്നവർ വരം കൊടുത്തു. മതി, അത്രയുമാണ് മഹാവിഷ്ണുവിന് ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്തു ഭഗവാൻ അടുത്തത്? അപ്പോൾ അവർ വിചാരിച്ചു ഭഗവാൻ വഞ്ചിക്കപ്പെട്ടു, വരം കൊടുത്തല്ലോ, ജലമയമില്ലാത്ത സ്ഥലവും ഇല്ല, അപ്പോൾ പിന്നെ ഞങ്ങളെ എവിടെ വെച്ച് വധിക്കാനാ? വധിക്കില്ല, വധിക്കാൻ സാധിക്കില്ല എന്നാണ് അവർ ധരിച്ചത്. അപ്പോൾ 77-ാമത്തെ ശ്ലോകം തുടങ്ങിയാണ് നമ്മൾ ഇനി നോക്കുന്നത്. അപ്പം മഹർഷി പറയുകയാണ്, തഥാ ഇതി ഉക്ത്വാ ഭഗവത ശംഖചക്രഗദാഭൃത കൃത്വാ ചക്രേണ വൈ ഛിന്നേ ജഘനേ ശിരസി തയോഹോ. ഋഷി പറഞ്ഞു, ഋഷിരുവാച, ഉവാച പറഞ്ഞു, സുമേധസ് മഹർഷി പറഞ്ഞു, തഥാ ഇതി ഉക്ത്വ, തഥാ അപ്രകാരം തന്നെ, അപ്രകാരം തന്നെ എന്ന് മഹാവിഷ്ണു പറഞ്ഞു. ജലമയമില്ലാത്ത പ്രദേശത്ത് വെച്ച് ഞങ്ങളെ വധിച്ചുകൊള്ളൂ എന്ന് വരം കൊടുത്തു. തഥാസ്തു അപ്രകാരം തന്നെ എന്ന് പറഞ്ഞു. ഇതി ഉക്ത്വ അപ്രകാരം തന്നെ എന്ന് പറഞ്ഞു, പറഞ്ഞിട്ട്, ഉക്ത്വ പറഞ്ഞിട്ട്, ശംഖചക്രഗദാഭൃത, ശംഖചക്രഗദകളെ ധരിക്കുന്ന, ശംഖചക്രഗദ ആഭൃത ധരിക്കുന്ന ഭഗവത ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാനാൽ, ഭഗവത ഭഗവാനാൽ ജഘനെ ജഘന പ്രദേശത്ത് വച്ച്, ജഘനം അരക്കെട്ടിന് താഴെയുള്ള ഭാഗമാണ് ഇവിടെ ജഘനം എന്ന് ഉദ്ദേശിക്കുന്നത്. ജഘന പ്രദേശത്ത് വച്ച് തയോ ശിരസീ കൃത്വ അവരുടെ ശിരസ്സുകൾ, ജഘന പ്രദേശത്ത് അവരുടെ ശിരസ്സുകൾ വച്ചിട്ട്, തയോഹോ അവരുടെ ശിരസീകൃത്വ ശിരസ്സുകൾ വച്ചിട്ട് ചക്രേണ ചിന്നേവൈ സുദർശന ചക്രം കൊണ്ട് ഛേദിക്കപ്പെട്ടു. അപ്പോൾ ശംഖചക്രഗദാധാരിയായ വിഷ്ണു ഭഗവാൻ വെള്ളമില്ലാത്ത ദിക്കിൽ വെച്ച് നിഗ്രഹിക്കാം എന്ന് സമ്മതിച്ചു. വരം കൊടുത്തല്ലോ, സമ്മതിച്ചു. അപ്പോൾ മധുകൈടഭന്മാർ വിചാരിച്ചു ഭഗവാനെ അവർ വഞ്ചിച്ചു എന്ന്. പക്ഷെ മഹാമായാദേവിയാൽ മോഹിതരായ, മോഹവഞ്ചിതരായ അവർ ഇങ്ങനൊരു വരം കൊടുത്തു കഴിഞ്ഞപ്പോൾ മധുകൈടഭന്മാരുടെ ശിരസ്സുകളെ തന്റെ ജഘന പ്രദേശത്ത് വച്ച് സുദർശന ചക്രം കൊണ്ട് ഛേദിച്ചു കളഞ്ഞു ശിരസ്സുകൾ. അപ്പോൾ സൂക്ഷ്മാർത്ഥത്തിൽ പറഞ്ഞാൽ പ്രളയകാലത്ത് ജലസമൂഹത്തിന് മഹാപ്രഭുവായ ഭഗവാന്റെ ജഘനത്തെ മുക്കുന്നതിന് സാധ്യമല്ല. അതാണ് സത്യം. അപ്പോൾ ജഘനോ അധോഭാഗം വരെയേ ജലമുള്ളൂ. ജഘനത്തിന്റെ അധോഭാഗം, അടിഭാഗം വരെ മാത്രമേ ജലമുള്ളൂ എന്ന് താല്പര്യം. അപ്പോൾ എല്ലാ തിന്മകളുടെയും അവസാനം ഇങ്ങനെ ഒരു പഴുതുണ്ടാകും, നന്മ ചെയ്യാനുള്ള ഒരു പഴുത്. ആ പഴുതിൽ കൂടിയാണ് ഈ ഛിദ്രശക്തികളെ ഇല്ലായ്മ ചെയ്യുന്നത്. തഥേത്യുക്ത്വാ ഭഗവതാ ശംഖചക്രഗദാഭൃത കൃത്വാ ചക്രേണ വൈ ഛിന്നേ ജഘനേ ശിരസി തയോഹോ. അപ്പം ഇങ്ങനെ അവരുടെ ശിരസ് ഖണ്ഡിച്ചു. ഖണ്ഡിച്ചു കഴിഞ്ഞപ്പോഴോ, ഛേദിച്ചു കഴിഞ്ഞപ്പോൾ എന്നിട്ട് മഹർഷി പറയുകയാണ്, ഏവം ഏഷാ സമുൽപ്പന്ന, ഏവം ഏഷാ സമുൽപ്പന്ന, ഏഷ ഈ മഹാമായാദേവി, ഏഷ ഈ ദേവി, ഏവം ബ്രഹ്മണ സ്വയം ബ്രഹ്മാവിനാൽ ഇപ്രകാരം, ഏവം ഇപ്രകാരം ബ്രഹ്മണ ബ്രഹ്മാവിനാൽ സ്വയം സംസ്തുത നല്ലവണ്ണം സ്തുതിക്കപ്പെട്ടവളായിട്ട് സമുൽപ്പന്ന ഉത്ഭവിച്ചു. ബ്രഹ്മാവ് ദേവിയെ ധ്യാനിച്ചപ്പോഴാണ് ദേവി ഉത്ഭവിക്കുന്നത്. ദേവി ജനിക്കുകയല്ല ചെയ്യുന്നത്, ദേവി പ്രപഞ്ചത്തിലുണ്ട്. പക്ഷെ ആവശ്യങ്ങൾ വരുമ്പോൾ ദേവകാര്യാർത്ഥം ദേവി പ്രത്യക്ഷപ്പെടുകയാണ്.
സമുൽപ്പന്ന എന്ന് പറഞ്ഞാൽ ഉത്ഭവിച്ചു. അസ്യാ ദേവ്യാഹ തു ഈ ദേവിയുടെ പ്രഭാവം മഹാത്മ്യത്തെ ഭൂയഹ തേ ഇനിയും അങ്ങേക്ക് വദാമി ശൃണു കേൾക്കണമെങ്കിൽ കേട്ടുകൊള്ളൂ, ഞാൻ പറയാം എന്നാണ് പറയുന്നത്. ഈ മഹാമായാദേവി ഇപ്രകാരം ബ്രഹ്മാവിനാൽ സ്തുതിക്കപ്പെട്ട് ദേവകാര്യാർത്ഥം പ്രത്യക്ഷപ്പെട്ടു. അല്ലയോ സുരഥ മഹാരാജാവേ, ഭവാൻ ഇനിയും ഈ ദേവിയുടെ പ്രാദുർഭാവത്തെ അല്ലെങ്കിൽ സാമർഥ്യത്തെ കേട്ടാലും, ദേവി ഛിദ്രശക്തികളെ എല്ലാം ഇല്ലായ്മ ചെയ്യുന്ന കഥകളാണ് ദേവി മഹാത്മ്യത്തിലുള്ളത്. സാമർഥ്യത്തെ കേട്ടാലും ഞാൻ പറയാം. അപ്പോൾ ഇവിടെ മധുകൈടഭവധം എന്ന ആ പ്രഥമ അധ്യായത്തിൽ അത് അവസാനിക്കുകയാണ്. അത് സാവർണിക മന്വന്തരത്തിലെ ആ കഥ അവസാനിച്ചിട്ട് അടുത്ത കഥയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ സാക്ഷാൽ മഹാവിഷ്ണുവിന് പോലും തങ്ങളെ വധിക്കാനാവില്ലെന്നുള്ള അഹങ്കാരമാണ് അവരെ കൊണ്ട് മഹാവിഷ്ണുവിന് വരം തരാം എന്ന് പറയിപ്പിച്ചത്. അങ്ങനെയുള്ള അഹങ്കാരം, ആ അഹങ്കാരത്തിൽ കൂടി അവരങ്ങനെ പറയിപ്പിച്ചത് മഹാമായാദേവിയാണ്. യോഗനിദ്രാദേവി ആ യോഗനിദ്രയിൽ നിന്നും മഹാവിഷ്ണുവിനെ ഉണർത്തുകയും മഹാവിഷ്ണുവിനെ ഉണർത്തിയതിന് ശേഷം 5000 സംവത്സരം മുഷ്ടിയുദ്ധം ചെയ്തിട്ടും ഇവരെ വധിക്കാനായില്ല വിഷ്ണുവിന്. അപ്പോൾ വിഷ്ണുവിന് വധിക്കാനുള്ള വേദി ഒരുക്കി കൊടുക്കുന്നത് ദേവിയാണ്. അപ്പോൾ കാരണം അവർ വിഷ്ണുവിനോട് തന്നെ പറയുകയാണ്, വരം ചോദിച്ചോളാൻ, ഞങ്ങളെ വധിക്കാൻ അങ്ങേക്ക് കഴിയില്ല, അപ്പം ഞങ്ങൾ അങ്ങോട്ട് വരം തരാം എന്ന് പറയിപ്പിക്കുന്നത് മഹാമായാദേവിയാണ്. ആ മഹാമായ അങ്ങനെ പറയിപ്പിച്ചപ്പോൾ അതിൽ വഞ്ചിതരായി, മോഹവഞ്ചിതരായവരാണ് ഈ മധുകൈടഭന്മാർ. അപ്പോൾ അവരെ കൊണ്ട് മഹാവിഷ്ണുവിന് വരം തരാമെന്ന് പറയിപ്പിച്ചുകൊണ്ട് അത് അവർക്ക് തന്നെ അവസാനം അവരുടെ അവസാനമായി തീരുന്നു. ഭഗവാനാകട്ടെ താൻ ലോകനാഥനെന്നുള്ള പരമാർത്ഥം മാറ്റിവെച്ച് ഈ ദുഷ്ടന്മാരെ വധിക്കുക തന്നെ വേണം എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി അവരോട് വരം ചോദിക്കുകയാണ്. ഭഗവാൻ വലിയവനാണെന്ന് ചിന്തിക്കുന്നില്ല. അവരോട്, ഈ അസുരന്മാരോട്, ഈ ദുഷ്ടശക്തികളോട് വരം തരാമെന്ന് അവർ പരിഹസിച്ചപ്പോൾ വരം, മറ്റൊരു വരവും എനിക്ക് ആവശ്യമില്ല നിങ്ങളിൽ നിന്ന്, നിങ്ങളെ വധിക്കാനുള്ള വരം തരൂ, ഇതാണ് ഭഗവാൻ ചോദിക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്തു? അവർ വരം കൊടുത്തു. അവരാലോചിച്ചപ്പോൾ ജലമയമായ ഭൂമിയെ കണ്ടിട്ട് ജലമില്ലാത്ത സ്ഥലത്ത് വെച്ച് ഞങ്ങളെ വധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വിചാരിച്ചെന്താ, എവിടെയും ജലമുണ്ടാകില്ല, ഭഗവാൻ അതുകൊണ്ട് തോറ്റുപോകും, വഞ്ചിക്കപ്പെട്ടു എന്ന് സന്തോഷിച്ചു. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ ആസുരിക ശക്തികൾ ഇപ്പോഴും താത്വിക ഭാവങ്ങളെ, സാത്വികമായ ഭാവങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഭഗവാൻ വിഷ്ണുവിന് പോലും ഈ തമോശക്തിയെ കീഴടക്കാൻ ആകാതെ വന്നപ്പോൾ മഹാമായ ദേവിയുടെ പ്രഭാവം തന്നെയാണ് ഉപയോഗപ്പെട്ടത്.
ബ്രഹ്മാവ് നോക്കുമ്പോൾ വിഷ്ണു ഭഗവാൻ യോഗനിദ്രയിലാണ്. അപ്പോൾ ബ്രഹ്മാവിന് ആക്രമിക്കാൻ ചെല്ലുകയാണ് ഈ അസുരന്മാർ. അപ്പോൾ ബ്രഹ്മാവിന് ആത്മരക്ഷയ്ക്ക് വേണ്ടി ദേവിയെയാണ് സ്തുതിക്കുന്നത്. വിഷ്ണുവിനെ വിളിച്ചിട്ട് കാര്യമില്ല, യോഗനിദ്രയിലാണ്. അപ്പോൾ യോഗനിദ്രയിൽ നിന്ന് ഉണർത്തണമെങ്കിൽ ദേവി വേണം. അങ്ങനെ ഉണർത്തി ഈ അസുര ശക്തികളെ, അസുരന്മാരെ, ആസുരിക ശക്തികളെ അവരെ പ്രലോഭിപ്പിച്ച് അവരെ കൊണ്ട് മഹാവിഷ്ണുവിന് വരം കൊടുപ്പിക്കുന്നത് ദേവിയാണ്. അപ്പോൾ ശരിക്കും ഈ വധം ദേവിക്ക് അവകാശപ്പെട്ടതാണ്. ഈ ദുഷ്ടശക്തികളെ ഇല്ലായ്മ ചെയ്തതിൽ വലിയൊരു പങ്ക് ദേവിക്കുണ്ട്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവരെ പ്രകോപിതരാക്കി അഹങ്കാരത്തിൻ്റെ പാരമ്യത്തിൽ നിർത്തിയിട്ട് തൻ്റെ മോഹവലയത്തിലാക്കി. അങ്ങനെ വിഷ്ണുവിനോട് വരം ആവശ്യപ്പെട്ടു കൊള്ളൂ എന്ന് അവർ പറയുന്നത് പ്രകോപിതനാകാതെ അവരെ വധിക്കാനുള്ള വരം വിഷ്ണു ചോദിക്കുന്നു. മഹാമായാദേവിയാൽ മോഹവഞ്ചിതരായ അസുരന്മാർ ഭൂമി മുഴുവൻ സമുദ്രമായി കണ്ടപ്പോൾ അവർ അവരുടെ ബുദ്ധിയിൽ പ്രവർത്തിക്കാതെ, യഥാർത്ഥ ബുദ്ധി പ്രവർത്തിക്കാതെ മോഹവലയത്തിൽപ്പെട്ടതുകൊണ്ട് ജലമയമില്ലാത്ത സ്ഥലത്ത് വെച്ച് ഞങ്ങളെ വധിച്ചുകൊള്ളൂ എന്ന് വരം നൽകി. ആ വരം ഭഗവാൻ വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്തി അങ്ങനെ അവരെ വധിച്ചു. അവർ വരം ഫലപ്രാപ്തിയിലെത്തില്ല എന്ന ധാരണയിലാണ് അവർ വരം കൊടുത്തത്. പക്ഷെ അതിലേക്ക് അവരെ നയിച്ച മഹാമായയുടെ ആ ഒരു പ്രാഗൽഭ്യം അതാണ് ഇവിടെ എടുത്തു പറയുന്നത്. മഹർഷി സുമേധസ് മഹർഷി സുരത മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നത്. ഇതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ മധുകൈടഭവധോ നാമ പ്രഥമോധ്യായഃ. ഇവിടെ പ്രഥമ അധ്യായമായ മധുകൈടഭവധം, അത് സാവർണിക മന്വന്തരത്തിലെ കഥയാണ് ദേവീ മാഹാത്മ്യം. ആ കഥയിൽ ഈ പ്രഥമ അധ്യായം ഇവിടെ മധുകൈടഭവധത്തോടു കൂടി അവസാനിച്ചു. മധുകൈടഭവധം എന്ന ഒന്നാം അധ്യായം ഇവിടെ സമാപ്തം. അതാണ് ഈ പറയുന്നത്. ഇനി അടുത്ത ദേവി മാഹാത്മ്യത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവിടെ മഹിഷാസുരവധമാണ് അടുത്തതായിട്ട് പറയുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം ശ്രീ മഹാദേവി നമഃ.